Chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six. Chelakkara യിൽ bike മോഷണം, പ്രതിയെയും മോഷ്ടിച്ച ബൈക്കും പിടികൂടി പോലീസ്. ആറ്റൂർ സ്വദേശിയായ ബിനിലാണ് അയൽവാസിയുടെ ബൈക്ക് മോഷ്ടിച്ച് കടത്തി ഒളിപ്പിച്ചത്. ആറ്റൂർ ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്ന അജയ് കൃഷ്ണന്റെ ബൈക്കാണ് പ്രതി മോഷ്ടിച്ചത്. നമ്പർ പ്ലേറ്റ് ഇളക്കി മാറ്റിയ നിലയിൽ മണലാടി പ്രദേശത്ത് ഒരു ബൈക്ക് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്നുള്ള അന്വേഷണത്തിലൊടുവിലാണ് അജയ് കൃഷ്ണന്റെ ബൈക്കാണെന്ന് കണ്ടെത്തുകയും ചെയ്തത്.
ഒരു ദിവസം മുന്നേ ഞാൻ ഈ കുളത്തിൻ്റെ അവിടെ വന്നിട്ട് ഈ കുളത്തിൽ ഞാൻ മീനിട്ടായിരുന്നാ ഈ കുളത്തിൻ്റെ അന്തരീക്ഷം നോക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ ഈ ബൈക്ക് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ആ അതിൻ്റെ വണ്ടിയുടെ രണ്ട് നമ്പർ പ്ലേറ്റും ഊരി മാറ്റിയ നിലയിലാണ് കാണപ്പെട്ടത്. അപ്പോൾ ഇവരിന്ന് പറഞ്ഞപ്പോൾ എനിക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്തു, എങ്ങനെ നമ്പർ ഇല്ലാത്തൊരു വണ്ടി ഇരിക്കണല്ലോ, എന്നാൽ വയമ്മക്ക് ആ വണ്ടി ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഞങ്ങൾ വേഗം വണ്ടി എടുത്ത് വന്ന് നോക്കുമ്പോൾ ആ വണ്ടി നേരെ എടുത്തിട്ട് ദാ ഈ വീടിൻ്റെ പിന്നാമ്പുറത്തേക്ക് ആളെടുത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ വണ്ടി ഇങ്ങനെ പറയുന്ന കേട്ടപ്പോൾ ഞങ്ങൾ ആ കുട്ടീൻ്റെ വീട്ടിൽ പോയി ആ കുട്ടീനെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ആ വണ്ടി അവൻ്റെ തന്നെയാണെന്ന് ചെക്ക് ചെയ്തു. ചേസ് നമ്പറും നോക്കിയപ്പോൾ അവൻ്റെ തന്നെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ആ ബോധ്യത്തിൽ ഞങ്ങൾ നേരെ സ്റ്റേഷനിൽ പോയിട്ട് ഇത് റിപ്പോർട്ട് ചെയ്തു. സ്റ്റേഷനിൽ തന്നെ ഉടനടി അവരിവിടെ വന്നിട്ട് ഇങ്ങനെ പരാതി കൊടുക്കും കൂടി വേണമെന്നുള്ള ലക്ഷ്യത്തോട് ഞങ്ങൾ ചെന്നപ്പോൾ ഉടനടി പോലീസുകാർ വന്നിട്ട് അതിന് നിയമ നടപടികൾ സ്വീകരിച്ചു. ഇവിടെ വീട്ടിൽ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ന ആളെന്നെ അത് കൊണ്ടുപോയിട്ടെന്ന് പറഞ്ഞു, വെച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ നമ്പർ ഇവിടുന്ന് അവർ കളക്ട് ചെയ്തിട്ട് ഇന്ന സ്ഥലത്ത് അവർ നിൽക്കുന്നുണ്ട് പറഞ്ഞ് അങ്ങനെ സ്റ്റേഷനിൽ കയറ്റിയിട്ട് ആ വണ്ടിയിൽ കയറ്റിയിട്ട് പോലീസിൻ്റെ വണ്ടിയിൽ കയറ്റിയിട്ട് ആ വ്യക്തിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്, കണ്ടിട്ടുള്ളത്. അപ്പോൾ നിരന്തരം ചെറിയ ചെറിയ മോഷണങ്ങൾ ആ ഭാഗത്ത് ഇങ്ങനെ വണ്ടിയുടെ ബാറ്ററി, ഈ സുഹൃത്തിൻ്റെ വണ്ടിയുടെ ബാറ്ററി ഒരു ഒരു അഞ്ചാറ് മാസം മുന്നേ അതും കളവ് പോയിട്ടുണ്ടായിരുന്നു. ഇത് ആരെന്താന്നുള്ള അറി നമുക്കറിയില്ല. അതുപോലെ തന്നെ വേറെ ചെറിയ ചെറിയ ഇഷ്യൂസുകളൊക്കെ ആ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇത് പൊതുവെ നമ്മൾ ഒരാളിത് മോഷണം ചെയ്ത് കഴിഞ്ഞാൽ അറിയാണ്ടിരിക്കുമ്പോൾ നമ്മളെല്ലാവരും സംശയ സംശയത്തിന് നല്ല ആസ്പദമാക്കി പിടിക്കും. ഇത് കയ്യോടെ നമുക്കിത് കിട്ടിയപ്പോൾ നമുക്ക് ബോധ്യമായി ഇന്ന ആളെന്നെ എന്നുള്ളത്.
മണലാടി പ്രദേശത്ത് ഊരമ്പത്ത വീട്ടിൽ ഹരിദാസ് എന്നയാളുടെ വീടിന് പുറകിലാണ് മോഷ്ടിച്ച ബൈക്ക് പ്രതി ഒളിപ്പിച്ചത്. പ്രദേശത്തെ കൃഷി ആവശ്യത്തിനായി പാടത്തേക്കെത്താറുള്ള തൊഴിലാളിയായ ബിനിൽ തന്റെ ബന്ധുവിന്റെ ബൈക്കാണെന്ന വ്യാജേനയാണ് വാഹനം വീടിനടുത്തും തുടർന്ന് അടുക്കള ഭാഗത്തേക്കും കൊണ്ടുപോയി വച്ചത്.
രണ്ട് ദിവസം മുന്നേ വണ്ടി പുറത്തായിരുന്നായിരുന്നത്. അപ്പോൾ ഇന്നലെ ആ ചേട്ടൻ ബൈക്ക് കൊണ്ട് ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ചോദിച്ചു, വണ്ടി ഇവിടെ വെക്കട്ടെ ചോദിച്ചു. അപ്പോൾ വെച്ചോളാൻ പറഞ്ഞു ഇന്നലെ. എന്നിട്ട് എവിടെ വെക്കേണ്ടത് ചോദിച്ചു. പറഞ്ഞു ഇവിടെ വെക്കട്ടെ ചോദിച്ചു. പറഞ്ഞു ഇവിടെ വെക്കേണ്ട, കുറച്ച് കയറ്റി വെച്ചാൽ മതി പറഞ്ഞു. കാരണം നടക്കാനുള്ള വഴിയിലാണ് ആൾ. വെക്കട്ടെ ചോദിച്ചു. പറഞ്ഞു വെക്കേണ്ട, കുറച്ചുകൊണ്ട് കയറ്റിയിട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടിക്ക് എന്താ പറ്റിയ ചോദിച്ചാൽ പറഞ്ഞു വണ്ടിയുടെ ചാവിയില്ല, ചാവി നഷ്ടപ്പെട്ടു എന്നാണ് ആൾ പറഞ്ഞത്. പിന്നെ ഇത് വേറെ അളിയൻ വന്നിട്ടാണ് വണ്ടി എടുക്കുള്ളൂ, ആൾ വന്നിട്ട് വേണം ചാവി കയ്യിൽ കിട്ടണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ വണ്ടി ഇന്നലെ കയറ്റി വെച്ചത്.
അപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്ന് എടുക്കാമെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ശരിയെന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് പിന്നെ ആൾ പാടത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. അപ്പോൾ ഇവിടുത്തെ അച്ഛനെ എവിടെ വെച്ചാൽ പറഞ്ഞു, ഇവിടുത്തെ അച്ഛൻ പാടത്തേക്ക് ഇറങ്ങി പോയിക്കാണ് പറഞ്ഞു. എന്നാൽ ശരി, എന്നാൽ ഞാൻ ആളെന്നെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് നല്ല ഇറങ്ങിപ്പോയി. അപ്പം ഞാൻ ചോദിച്ചു വീടൊക്കെ എവിടെ ചോദിച്ചു, പറഞ്ഞു വീട് ഇവിടെ ആറ്റൂർ തന്നെയാണ് എന്ന് പറഞ്ഞു. ഒരു ചേട്ടൻ വന്ന് ചോദിച്ചു, ഇവിടെ എന്തായാലും വണ്ടി എവിടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട് പറഞ്ഞു. നോക്കട്ടെ ചോദിച്ചപ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ ഇവിടെ വന്നിട്ട് വണ്ടി നോക്കി. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേറൊരു ചേട്ടനെ കൂട്ടിയിട്ട് ഈ ചേട്ടൻ ഇങ്ങോട്ട് വന്നു. അപ്പോഴാണ് പറയുന്നത്, അപ്പോൾ ചോദിച്ചു എന്താ സംഭവം വെച്ചത്, ഇവൻ്റെ വണ്ടിയാണ്, ഇവൻ്റെ വണ്ടി ആ ചേട്ടൻ മോഷ്ടിച്ച് കൊണ്ടുവന്നതാണ്, എന്നിട്ട് ഇവിടെ വെച്ചാണ്, നമ്പർ പ്ലേറ്റും ഇല്ല, അതൊക്കെ പറിച്ച് കളഞ്ഞേക്കണു പറഞ്ഞു. ആ ചേട്ടൻ അവിടെ ബാംഗ്ലൂർ എവിടെയൊക്കെ ആയിരുന്നു. ആ വലിയ നേരത്തെ അവൻ്റെ വണ്ടി എടുത്ത് കൊടുന്നിട്ട് കൊണ്ടുവന്ന് വെച്ചതാണെന്നും പറഞ്ഞു.
സംഭവത്തിൽ ചെറുതുരുത്തി പോലീസ് പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.